ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് മീൻ പിടിക്കാൻ പോവാണ് ഗൈസ്. കുഞ്ഞപ്പൻ എന്റെ കൂടെ ഉണ്ട്, അച്ചായി ഉണ്ട്. അപ്പൊ അച്ചായിയാണ് മീൻ പിടിക്കാൻ പോകുന്നത്. നമ്മൾ അച്ഛനെ സഹായിച്ചു കൊടുക്കാൻ പോവുകയാണ്. എന്താവും അറിയില്ല. പല പ്രാവശ്യം നമ്മൾ മീൻ പിടിച്ചിട്ട് ഇടക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, ഇടക്കൊക്കെ കിട്ടും, അങ്ങനെ ഇടക്കൊക്കെ കിട്ടും, ഇടക്കൊക്കെ കിട്ടത്തില്ല. അതാണ് അവസ്ഥ. അച്ഛൻ എന്ത് ഫുഡാ കൊടുക്കണ?
ഇതാണ് ഗൈസ് നമ്മൾ ഫുഡായിട്ട് കൊടുക്കുന്നത്.
ഇതെന്ത് സാധനം? ഇത് ഊഴാനല്ലേ? പച്ചക്കുതിര, ചാട്ടക്കുതിര, ആ പച്ചക്കു പച്ചക്കുതിര.
ചാട്ടക്കുതി ചാട്ട പച്ചക്കുതിര
ഈ ഒരു സംഭവത്തിനെ നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ പറമ്പിലുണ്ട്. അപ്പൊ അച്ഛക്ക് പിടിക്കാൻ മടിയാണ്. ഞാനും കുഞ്ഞപ്പനുമാണ് പിടിച്ചു കൊടുക്കുന്ന ആൾക്കാര്. കുഞ്ഞപ്പ, കുഞ്ഞപ്പ ഇങ്ങോട്ട് വന്നേ. നമ്മൾ ഇന്ന് എന്താ പിടിക്കാൻ പോണേ?
മീൻചാട്ടം.
മീൻ പിടിക്കാൻ പോവാണ്.
ആ മീൻചാട്ടം.
മീൻ ചാട്ടോ? ആ പച്ചക്കുതിരേനെ പിടിക്കാം ആദ്യം. പച്ചക്കുതിരേനെ ആദ്യം പിടിച്ചിട്ട് മീൻ പിടിക്കാൻ പോയാലോ?
Okay.
Let's go. മീൻ പിടിക്കാൻ പറഞ്ഞിട്ട് അച്ഛൻ ഇപ്പോഴാണ് ചൂണ്ട റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ ചൂണ്ട റെഡിയായോ? ചൂണ്ട റെഡിയായോ അച്ഛേ?
ചൂണ്ട റെഡി,
ഓ ഇച്ചിരി ഒച്ച പറ അച്ഛേ. അച്ഛക്ക് ഒച്ചയില്ല ഗൈസ്.
ചൂണ്ട റെഡിയായി ഗൈസ്.
ചൂണ്ട റെഡിയായി ഗൈസ്. ദേ അച്ഛൻ ചൂണ്ടയും കൊണ്ട് പോവാണ്. അതിന്റെ ഇടക്കോട്ടൊന്നും ഞാൻ വരുന്നില്ലേ? ഞാൻ ഇവിടെ നിന്നാ മതിയോ ഗൈസ്? ഇവിടെ നമ്മുടെ കുളത്തിന്റെ അവിടെ ഭയങ്കര അവിടെ കൂടി നടക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയാണ്. കുഞ്ഞെ നീ ഇങ്ങോട്ട് പോരാ, അച്ഛ പിടിച്ചിട്ട് വരും. എന്താണെങ്കിലും ഇന്ന് കിട്ടും, രണ്ടും കൽപ്പിച്ചാണ് അച്ഛൻ പോയേക്കണ ഗൈസ്. ബാബ നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. നിങ്ങൾക്ക് അച്ഛനെ കാണാമോ എന്ന് എനിക്കറിയില്ല. ചുള്ളിക്കമ്പുകൾക്കിടയിലാണ് ഒരു മരത്തിന്റെ മുകളിൽ കയറി നിന്ന് താഴത്തേക്ക് ചൂണ്ടിയിട്ടുണ്ട് നിൽക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് കുഞ്ഞപ്പനെയും കൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിൽക്കുകയാണ് ഗൈസ്.
കുഞ്ചു കുഞ്ചു.
അച്ഛ കിട്ടിയില്ലേ? ഏ ഒന്നും കിട്ടിയില്ലേ?
ഒന്നും കിട്ടിയില്ല ഗൈസ്. പൊട്ടുണ്ട് പക്ഷെ കിട്ടണം.
ഒരു പൂഞ്ഞാട്ടിനെ പോലും കിട്ടിയില്ലേ? അയ്യോ എന്റെ ദൈവമേ, ഞാനിപ്പോ ഇതിന്റെ ഉള്ളിൽ കിടന്നേനെ. ബാബു ഞാൻ നമുക്ക് വേറെ സ്ഥലത്തിടാം. ഇനി എവിടെ ഇട്ട് നോക്കാനാ? ഇപ്പുറത്തെ സൈഡിലാ ഗായ്സ്. നമ്മള് കുളത്തിന് നാല് ചുറ്റും ഇട്ടോണ്ട് നടക്കുകയാണ്. ഇതുവരെ ഒരെണ്ണം പോലും കിട്ടിയില്ല.
ഓ യെസ്.
അച്ഛൻ സൂക്ഷിക്കണേ, ഞങ്ങൾ അങ്ങോട്ട് വന്നില്ലേ? ഞാൻ കൂടെ വന്നാ കുഞ്ഞപ്പനും വരും കൂടെ. അതാണ്
പച്ചക്കുതിരെ പിടിച്ചല്ലേ.
ആ പണി. കുഞ്ഞേ വാടാ, അച്ഛൻ പറഞ്ഞ ചാട്ടക്കുതിനെ പിടിച്ചോണ്ട് വരാൻ. ബാ നമുക്ക് പോയി പിടിക്കാം. ദേ ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി ഗൈസ്. ഒരു പച്ചക്കുതിരെ ഞാൻ ഒറ്റക്ക് പിടിച്ചു. കുഞ്ഞപ്പാ നീ അമ്മേനെ സഹായിക്കാന്ന് പറഞ്ഞിട്ട് നീ കൂട്ടുകാരെ കണ്ടപ്പോ കളിക്കാൻ പോയല്ലേ? നമുക്ക് ഒരെണ്ണം കിട്ടിടാ ഗായ്സ്. ഇത് കുഞ്ഞപ്പന്റെ കൂട്ടുകാരന്റെ അനിയനാണ് കേട്ടോ. കൂട്ടുകാരന്റെ പേര് ആദപ്പൻ എന്നാണ്. അവന്റെ അനിയനെ പൊടിച്ചാ പൊടിച്ചാന്നാണ് എല്ലാരും വിളിക്കുന്നത്. അപ്പൊ പൊടിച്ചനെയും കുഞ്ഞപ്പനെയും കൂടി ഞാൻ ചാട്ടക്കുതിരനെ കാണിച്ച് പേടിപ്പിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് സംഭവിച്ചതൊക്കെ നിങ്ങൾ കണ്ടു നോക്കിക്കോ. വന്നില്ലേ നീ? വാടാ. ഇത്ര നേരം മീൻ പിടിക്കാന്ന് പറഞ്ഞ് നിന്നവനാണ് ഇപ്പൊ കൂട്ടുകാരെ കണ്ടപ്പോ വന്നില്ലെന്ന്. ഞാൻ മീൻ പിടിക്കണില്ല, അമ്മ അച്ഛൻ പിടിച്ചോളാം. വിളിച്ചു നമ്മളെ ഇത്ര നേരം അവിടെ നിന്നിട്ട് കിട്ടിയെന്നാ തോന്നണപ്പാ. നോക്കാം നോക്കാം, കിട്ടിയാ വല്ലതും?
എന്തിനാ കിട്ടിയ? എന്റെ ദൈവമേ, പൊള്ളി പൊള്ളി പൊള്ളി, വലിയ മീനാണ് ഇത്. ബ്രാലല്ലേ? ഏ ബ്രാലല്ലേ ഇത്? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ചുന്ദ്രപ്പോയ് ചുന്ദ്രപ്പോയ് കിട്ടിയടാ കുഞ്ഞേ, കിട്ടിടാ. സൂപ്പർ സാധനമാ. നോക്കട്ടെ, എന്റെ ദൈവമേ. ഗായ്സ്, ഞങ്ങള് മടുത്ത് നിർത്തിയിട്ട് പോയതാണ്. അച്ഛ പക്ഷെ ക്ഷമയോടുകൂടി നിന്ന് പിടിച്ചു ഗായ്സ്. നമുക്ക് ഇടക്ക് കിട്ടാറുണ്ട് കേട്ടോ, വല്ലപ്പോഴും ഇതുപോലെ ബ്രാല് കിട്ടാറുണ്ട്. എന്തായാലും സംഭവം സെറ്റ് സാധനം. കുഞ്ഞേ സന്തോഷായോ? ഓ കൈയിട്ടുകൊണ്ടാ സൂക്ഷിക്കണേ, കണ്ണിട്ടൊന്നും കൊള്ളരുത്. ഇത് സാധനം ഇത്തിരി ഡേഞ്ചറാണ്, ഇത് കിടന്ന് പെടക്കും ഗൈസ്. എന്റെ പൊന്നേ, കൈ കഴുകച്ചേ, കൈ കഴുകു. കുഞ്ഞിപ്പാ, കുഞ്ഞപ്പന് പേടിയാണ് ഗൈസ്, ഇത് പെടക്കണ കാരണം കുഞ്ഞപ്പന് പേടിയാ. കൈ മുറിഞ്ഞാച്ചേ? ഏ ചോരൊന്നും വന്നില്ലല്ലോ. ഓ ഇതിന്റെ സൈഡിലത്തെ മുള്ളു കുത്തിക്കോളും ഗൈസ്, അതുകൊണ്ട് ഇത്തിരി സീനാണ് ഇവൻ. ഇവൻ ഇത്തിരി സീനാണ്. ഇവൻ അതേ ഇല്ലേ ഓടണ്. കുഞ്ഞ ഇല്ലടാ, അച്ഛൻ മുറുക്കി പിടിച്ചിട്ടുണ്ട്. ഓ ജീവമേ, അവൻ ജീവനും കൊണ്ട് ഓടി. എന്റെ കണ്ണിലോട്ട് വീണ്, എന്റെ കണ്ണിലോട്ട് വീണ്. എടാ വാടാ, വരത്തില്ലേ?
ഇല്ല,
ദേ മീനെ കാണണ്ടേ?
കാണണ്ട.
കാണണ്ടേ? ആ എന്താടാ
എനിക്ക് ആ വേഗം എനിക്ക് ജോലിയുണ്ട്.
പേടിയാണോ?
എനിക്ക് ഈ
എനിക്ക് ജോലി ഉണ്ടെന്ന് അവൻ പറയും. എടാ കുഞ്ഞപ്പ മീന് നോക്കടാ, സൂപ്പർ അല്ലേടാ?
ആ
കള്ളി ശിങ്ക, ശിങ്കം വന്ന് നോക്കി നിക്കാണ് കുഞ്ഞേ. ആ ഉടുപ്പൊക്കെ അലമ്പായി, അത് കുഴപ്പമൊന്നുമില്ല. മീൻ പിടിക്കുമ്പോ ഇതൊക്കെ സാധാരണ. ഓ തെറിപ്പിക്കല്ലേ തെറിപ്പിക്കല്ലേ ചേ. കുഞ്ഞേ ശിങ്കം വന്ന് നോക്കി നിക്കുവാടാ അടിയില്. തീയടാ കൊതി പിടിച്ച് നിക്കുവാണ് ശിങ്ക. എനിക്ക് പേടി വന്നെന്ന്, ഇതെങ്ങാനും പെടച്ചാ എന്ത് ചെയ്യും? പിന്നെ എന്റെ കണ്ണിലോട്ടൊക്കാനും വീഴും ഗായ്സ്. അപ്പൊ ഇതാണ് നമ്മുടെ ബ്രാലുകുട്ടൻ. ഇവനാണ് നമ്മൾ ഇനി റെഡിയാക്കാൻ പോകുന്നത്. നോക്കിയച്ചേ, ഒന്നുകൂടി കാണിക്കച്ചേ, കൊണ്ടുപോകല്ലേ. നല്ലൊരു അടിപൊളി ക്ലോസപ്പ് കാണിക്കട്ടെ. ശക്രി ചാടാൻ തോന്നുന്നുണ്ടോടാ? ചാടാൻ തോന്നുന്നുണ്ടോടാ? ഗായ്സ് അങ്ങനെ ലാസ്റ്റ് നമുക്കൊരു അടിപൊളി മീനെ കിട്ടിയിരിക്കുകയാണ്. ബ്രാല് തന്നെ കിട്ടി കേട്ടോ. അപ്പൊ ഞാൻ വല്ല സിലോപ്പി കിട്ടുമെന്ന് വിചാരിച്ചാണ് ഇരുന്നത്. ബ്രാല് നമുക്ക് ഇടയ്ക്ക് കിട്ടാറുണ്ട്. ഞങ്ങൾ നിന്ന് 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 ഞാനും കുഞ്ഞപ്പനും ക്ഷമയുടെ നെല്ലിപ്പല കണ്ട അവസാനം ഞങ്ങൾ അകത്തോട്ട് കയറിപ്പോയി കേട്ടോ. അപ്പൊ അച്ഛക്ക് ഇങ്ങനെ മീൻ പിടിക്കുന്ന കാര്യത്തിലൊക്കെ ഭയങ്കര ക്ഷമയായോണ്ട് അച്ഛൻ ഇരുന്നിരുന്ന് കുത്തിയിരുന്ന് പിടിച്ചു. ഗൈസ് അച്ഛേ ഇനി എന്ത് ചെയ്യണം മീനെ? നമുക്ക് എന്ത് ചെയ്യണം ഇനി?
ഫ്രൈ ആക്കാം.
അച്ഛൻ പറയണ മീനെ ഫ്രൈ ആക്കണമെന്നാണ് കേട്ടാ. കറി നമുക്ക് വല്ലപ്പോഴും ഇങ്ങനെ കിട്ടണോണ്ട് എപ്പോഴും കറിയാണ് വെക്കണത്. അപ്പൊ ഇന്ന് എന്തായാലും നമുക്ക് ഫ്രൈ ചെയ്യാം. അച്ഛൻ എങ്ങോട്ട് പോണ? ഗായ്സ് അച്ഛക്ക് ഒരെണ്ണത്തിന് കിട്ടിയപ്പോ വീണ്ടും പ്രതീക്ഷ കൂടി. അച്ഛൻ പിന്നെയും ചാട്ടക്കുതിരയെ നോക്കി ഇറങ്ങിയിരിക്കുകയാണ്. ഞാനും നോക്കാം, പക്ഷെ നല്ല വെയിലാണ് കുഞ്ഞു, നീ അകത്ത് പോക്കോ. അമ്മ അച്ഛനും കൂടി ചാട്ടക്കുതിരെ പിടിക്കട്ടെ, ഒരു മീനെയും കൂടി കിട്ടുമോ നോക്കട്ടെ.
അതോട്ട് പൊക്കോ, ഒരു മീനും കൂടി കിട്ടുമോ നോക്കട്ടെ.
അമ്മ
കിട്ടിയാ? കിട്ടിയാ? പറഞ്ഞപ്പോ തന്നെ കിട്ടിയാ? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. അമ്പടി, വേറെ ഒന്നും വേണ്ട ഗായ്സ്. അപ്പൊ അച്ഛക്ക് ഒരു മീൻ കിട്ടിയ സന്തോഷത്തിൽ അച്ഛതേ പിന്നെയും പോകുന്നുണ്ട്. നിങ്ങൾക്ക് കാണാമോന്നറിയില്ല, അച്ഛൻ കാടുകളുടെ ഇടയിൽ കൂടി കയറിപ്പോയി. അപ്പൊ ഞാൻ കുഞ്ഞമ്മയുടെ കടയിൽ പോയി ടാങ്ക് മേടിച്ചോണ്ട് വന്നാണ് കേട്ടോ. വെയിലെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. അച്ഛയാണ് കൂടുതൽ നേരം വെയിലത്ത് നിന്നെങ്കിലും ഞങ്ങൾക്കാണ് ദാഹം കൂടുതൽ. അപ്പൊ കുഞ്ഞപ്പന് ഞാനും കൂടി പോയി മേടിച്ചാണ്. നമുക്ക് ടാങ്ക് കലക്കി അച്ഛക്ക് കൊണ്ടുവന്ന് കൊടുക്കാം. ഇനി മീനെ കിട്ടുമോന്നറിയില്ല. ഒരെണ്ണം മതിയെന്ന് ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല ഗൈസ്, പിന്നെയും പോയിട്ടുണ്ട്. അപ്പൊ എന്താണെങ്കിൽ നമ്മൾ കലക്കിയിട്ട് വരാം. അപ്പൊ നല്ല വെയിലാണ്, നമ്മൾ ടാങ്ക് കലക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കുഞ്ഞേ, കുഞ്ഞപ്പം ഒരു വലിയ ഗ്ലാസ് എടുത്ത് കുടിക്കാണ് കേട്ടോ. അവനാണ് ഏറ്റവും പണിയെടുത്ത് വിഷമിച്ച് മീനെ പിടിച്ചത്. കുഞ്ഞപ്പം കുടിയാണ്. അപ്പൊ ഞാനും കുടിക്കാൻ പോവാണ്. ഉം. അച്ഛേ, ഓ എന്റെ സൗണ്ട് കൂയ്. ബാ ഇങ്ങോട്ട് വാ, വെള്ളം കുടിക്കാം. അച്ഛൻ ഒരു മീനെയും കൂടി പിടിച്ചിട്ടേ വരുവുള്ളൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. മതി വേണ്ട ഈ വെയിലത്തെന്ന് പറഞ്ഞിട്ട് കേൾക്കണില്ല ഗൈസ്. കിട്ടിയില്ലല്ലോ. കിട്ടിയാ വേറതും ഇല്ല. എന്നാ കുടിച്ചോ അച്ഛ, കുടിയച്ചേ.
പച്ചക്കറി കുടിക്കണോ?
അച്ഛ ഇങ്ങോട്ട് നോക്കച്ചേ. ഹായ് ഗൈസ്, കൂടി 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 രണ്ടുപേരും കൂടി. ഗൈസ് അപ്പൊ നമ്മുടെ വരാൽക്കുട്ടനെ നമ്മള് പൊള്ളിക്കാൻ പോവാണ് കേട്ടോ. അടിപൊളി വരാല് പൊള്ളിച്ചത് ഉണ്ടാക്കാൻ പോവാണ്. എന്താണെങ്കിലും നമുക്ക് മീൻ കിട്ടിയതല്ലേ അല്ലേ? അപ്പൊ ഇതിനെ ഇനി വെട്ടി ക്ലീൻ ആക്കി വരഞ്ഞ് കുട്ടപ്പനായിട്ട് ഇനി നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. സാധനം ദേ ഇവിടെ ഉണ്ട്, ബേസണിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. ജീവനുണ്ട് കേട്ടോ, ഇതിനെ കൊന്നിട്ടില്ല.
വായു എന്നാ വന്നു.
ആ വാ അനക്കുന്നുണ്ടെന്ന്. ഇത് ചാടും കേട്ടോ, കുഞ്ഞപ്പന് പേടിയാണ്. ഇത് ചിലപ്പോ ചാടും. ബേസണിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. ആ പോട്ടെ പോട്ടെ പോട്ടെ. അപ്പൊ ഇല്ലാമ താഴെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനെ ക്ലീൻ ചെയ്ത് ഞാൻ വെട്ടി റെഡി ആക്കിയിട്ട് കാണിച്ചു തരാമേ. അപ്പൊ ഗൈസ് ഇതാ നമ്മുടെ മീൻ മുറിച്ചതിന്റെ ഫൈനൽ ലുക്ക് ഇതാണ്. നല്ല അടിപൊളിയായിട്ട് മീനൊക്കെ വെട്ടി വൃത്തിയാക്കി വരഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ തൊലി പൊളിച്ചാണ് ഇന്ന് എടുത്തിരിക്കുന്നത് ഒരു ഭംഗിക്ക് വേണ്ടി. അപ്പൊ തലയൊക്കെ വെച്ചിട്ടുണ്ട്, തലയൊക്കെ നല്ലതായിട്ട് വൃത്തിയാക്കി തല ഫുൾ കളഞ്ഞിട്ടില്ല. അപ്പൊ എന്താണെങ്കിലും നമുക്കിനി സമയം കളയേണ്ട, വേഗം തന്നെ ഇതിന്റെ മസാലയൊക്കെ റെഡിയാക്കി ഇത് വേഗം പൊള്ളിക്കാം. ഒരു വാഴയിലയും വെട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ.
എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് കാണിച്ചു തരാം. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അതിൻ്റെ അകത്തിട്ട് നല്ലോണം വാട്ടിയെടുക്കണം. തക്കാളിയും കൂടി ഇടണം. എന്നിട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലൊരു പേസ്റ്റ് ആക്കിയിട്ട് ഈ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് നല്ലൊരു മസാല പോലെ ഗ്രേവി പോലെ ആക്കി എടുക്കണം നമുക്ക്. എന്നിട്ട് വേണം അതിലേക്ക് തേച്ച് പിടിപ്പിക്കാൻ. ദേ ഒരാൾ അവിടെ ഇരുത്തിയിട്ടുണ്ട്, കിടത്തിയിട്ടുണ്ടേ. ഓ അപ്പൊ നമ്മുടെ ഉള്ളി ഇട്ട് കൊടുത്തു ആദ്യം. അപ്പൊ നമുക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് വെള്ളം ഇട്ടാ. അപ്പൊ ഈ പേസ്റ്റ് ദേ ഒരു സ്പൂണും അതിട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാവേ, മഞ്ഞപ്പൊടി, എല്ലാം ശടപടയും ശടപടയും തരുന്നത്. തക്കാളി ഇട്ടിട്ടുണ്ടേ നമ്മള്. അപ്പൊ ഉപ്പിട്ടിട്ടില്ല, കുറച്ച് കുറച്ച് മാത്രം ഉപ്പിട്ട് കൊടുക്കാവേ. എനിക്കെല്ലാം കൈയളവാണ് ഗൈസ്. അപ്പൊ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട് ഗൈസ്. ആ തക്കാളി ഒന്ന് വേവാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് മൂടി വെച്ചതാണേ. നമുക്ക് ഒന്നാം പാലാണ് കേട്ടോ ഇത്. ഈ ഒന്നാം പാല് ലാസ്റ്റ് ഇതിൽ ഒഴിച്ചു കൊടുത്തൊന്ന് ഗ്രേവി ആക്കി മാറ്റാം ഇതിനെ. ഞാൻ വെച്ചോണ്ട് പറയില്ല ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആണ്. തേങ്ങാപ്പാലും ആ തക്കാളിയൊക്കെ ചേരുമ്പോ തന്നെ എല്ലാ ഏതൊരു കറിക്കാണെങ്കിലും, ഇപ്പൊ ഞാനൊന്നുമില്ല ആരുണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും ഈ തേങ്ങാപ്പാലും തക്കാളി. അപ്പൊ നമുക്ക് ദേ ദേ നോക്കിക്കേ, ഈ ഒരു കൺസിസ്റ്റൻസി വേണം, ഈ ഒരു പാകം. ഈ ഒരു പാകത്തിലാണ് നമ്മൾ ഇനി നമ്മുടെ മീനിന്റെ മേത്ത് ഇത് തേച്ച് പിടിപ്പിക്കാൻ പോകുന്നത്. നമ്മുടെ നല്ല ഫ്രഷ് വാഴയിലയാണ് ഇത്. ഞാൻ നല്ല അടിപൊളിയായിട്ട് വാട്ടിയെടുക്കാൻ പോവാണ്. ഇങ്ങനെ ചൂട് കൊള്ളിച്ച് കൊള്ളിച്ചെടുക്കണം, കീറിപ്പോവരുത്. അമ്മ പേസ്റ്റ് ഉണ്ടാക്കി കണ്ട ഈ പേസ്റ്റ്. ഇനി ഇത് പതുക്കെ നോക്കി ഇതിന്റെ മേത്തുകൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കണ്ട.
ഉം.
നമുക്ക് ഇങ്ങനെ ഇങ്ങനെ നല്ലോണം എല്ലായിടത്തും തേച്ച് പിടിപ്പിക്കാം കേട്ടാ.
ഉം.
കറക്റ്റ് ആയിരുന്നു. പുറമേയും താഴെയും മുകളിലും ഒക്കെ തേക്കാനുള്ള അത്രയും മസാല ഉണ്ട്. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് ഇത് പൊതിയലാണ്. പൊതിഞ്ഞാലോ പോനാ
ഉം.
അമ്മ ഹെപ്പിയാമെന്നാണോ?
അപ്പൊ ഗൈസ് നമ്മൾ കെട്ടിയിട്ടുണ്ട് കേട്ടോ, രണ്ട് വശവും കെട്ടിയിട്ടുണ്ട്. ഇന്ന് ഇനി നമുക്കിതൊന്ന് പൊള്ളിച്ചെടുക്കാം. അപ്പൊ ഉരുളിയിലാണ് പൊള്ളിക്കുന്നത്. കുഞ്ഞ പൊള്ളിച്ചെടുത്താലോ? കഴിക്കോ നീ?
ആ ഈ
സൂപ്പർ ആയിരിക്കോ? എരിവൊന്നുമില്ല, സൂപ്പർ ആയിരിക്കും കേട്ടാ. അമ്മ എരിവ് കുറച്ചായിട്ടേക്കണം കുഞ്ഞിന് തിന്നാൻ വേണ്ടി കേട്ടാ. ബാ, അഞ്ചു മിനിറ്റ് നമ്മളിങ്ങനെ ഇട്ട് കേട്ടോ. അപ്പൊ ഇനി ഇത് മറിച്ചിടാം, മറിച്ചിടാൻ പോവാണ് ഗൈസ്. അപ്പൊ നമ്മൾ മറിച്ചിട്ട് കേട്ടോ. ദേ ഇവിടെയൊക്കെ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ആ തലയുടെ ഭാഗത്തെ വാഴയില ഒരു ഇച്ചിരി കീറിപ്പോയി. അപ്പൊ ആ മസാലയൊക്കെ പുറത്തേക്ക് വന്നിട്ട് എണ്ണയായിട്ട് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. അവിടെ ആ നമ്മള് വള്ളി കെട്ടി വെച്ചില്ലേ, നാര് കെട്ടിയില്ലേ, ആ നാര് കെട്ടിയപ്പോ ആ വാഴയില ഒരു ഇച്ചിരി കീറിയിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഗൈസ് ലാസ്റ്റ് ആയിട്ട് ഒരു നാരങ്ങ നീര് കൂടി നമുക്ക് ഇതിന്റെ മുകളില് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഓ എന്റെ ദൈവമേ, ഓ ഒരു രക്ഷ ഉണ്ടാകത്തില്ല. അപ്പൊ ഞങ്ങൾ ഉച്ചക്ക് ചോറ് തിന്നാണ്. ഇപ്പൊ നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോ ഒരു സമയമായിട്ടുണ്ട്. അപ്പൊ അച്ഛൻ ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ചോറ് തിന്നുള്ളൂ പറഞ്ഞിരിക്കായിരുന്നു. അപ്പൊ അച്ഛൻ കഴിക്കാൻ പോവാണ് ഗൈസ്. അമ്പോ മതിയല്ല, വലിയ നാരങ്ങ ഇനിയില്ല.
ഇനിയുണ്ടോ? ആ എന്താ?
അപ്പൊ ഗൈസ് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ ബ്രാല് പൊള്ളിച്ചത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോരുത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Bye bye, see you.